ഹായ്, ഞാൻ Doctor Gowri, Director Pathologist, Dane Diagnostics. ഒരു നല്ല lab എങ്ങനെ അറിയാൻ പറ്റും? അറിയോ നിങ്ങൾക്ക്? ഒരു നല്ല ലാബാണെങ്കിൽ ആ lab കൃത്യമായ വിശ്വസ്തയോടുകൂടിയുള്ള റിസൾട്ട് തരണം നമുക്ക്. പിന്നെ അത് സമയബന്ധിതമായി തരികയും ചെയ്യണം. ഒരു നല്ല lab എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യതയോടുകൂടിയ റിസൾട്ടും സമയബന്ധിതമായുള്ള റിസൾട്ടിന് തരുന്ന ഒരു ലാബിനെയാണ് നമ്മൾ നല്ല lab എന്ന് പറയുക. ഒരു നല്ല ലാബിൽ ചെല്ലുമ്പോൾ അതെങ്ങനെ ഉണ്ടാവണം, അല്ലെങ്കിൽ അതെങ്ങനെയാണത് പ്രവർത്തിക്കുക എന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോണത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരിക്കൽ ഇത് അറിഞ്ഞ് ഒരിക്കലും നിങ്ങൾക്കിത് അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ ലാബിൽ ചെല്ലണു, നമ്മൾ ബ്ലഡ് കൊടുക്കണു, പിന്നെ നമ്മൾ അങ്ങോട്ട് പോരണു. പക്ഷേ ആ ലാബിൽ ആ ബ്ലഡിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെ കിട്ടുമെന്നാണ് പറയണത്. നിങ്ങളുടെ നിങ്ങളെ ആരെയും ലാബിൽ ചെയ്യണ ടെക്നീഷ്യൻസ്മാരോ അല്ലെങ്കിൽ അവിടെ സൂപ്പർവൈസ് ചെയ്യുന്ന ഡോക്ടർമാർക്കോ അറിയില്ല, അല്ലെങ്കിൽ അവരെ ആരെയും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരു റിസൾട്ട്, അൺനോൺ സാമ്പിളാണ് നമ്മൾ വെച്ചിട്ട് അതിനൊരു കൃത്യമായൊരു റിസൾട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ തന്നെ ഒരു നോൺ സാമ്പിള്, ആ വാല്യൂ ഒരു ടെസ്റ്റ് എടുക്കുമ്പോൾ ആ ടെസ്റ്റിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ എത്രയാണ് അതിൻ്റെ അളവ് എന്നും എത്രത്തോളം വ്യതിചലിക്കാമെന്നും ഉള്ള അറിയണ ഒരു സാമ്പിള് നമ്മൾ ആദ്യം വയ്ക്കും. അത് വെച്ചിട്ട് നമ്മുടെ മെഷീൻ കൃത്യമായി തരണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അൺനോൺ സാമ്പിള് നിങ്ങളുടെ സാമ്പിളുകൾ വെക്കാൻ പാടുള്ളൂ. ആ ആദ്യം ചെയ്യണ ആ ടെസ്റ്റിനെയാണ് ഇൻറ്റേർണൽ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്നത്. അത് കൃ ആ I Q C അല്ലെങ്കിൽ ഇൻറ്റേർണൽ ക്വാളിറ്റി കൺട്രോൾ വെച്ച് അത് കൃത്യമായി കിട്ടിയാൽ മാത്രമേ നമുക്ക് അൺനോണായ മറ്റ് സാധാരണ കസ്റ്റമേഴ്സിൻ്റെ സാമ്പിളുകൾ വെക്കാൻ പറ്റുള്ളൂ. അത് അതിന് പുറമെ അപ്പോൾ ഒന്ന് വേണ്ടത് ഇൻറ്റേർണൽ ക്വാളിറ്റി കൺട്രോൾ, പിന്നെ വേണ്ടത് വിവരമുള്ളതും പരിചയസമ്പന്നവുമായ ടെക്നീഷ്യൻസാണ്, അത് ചേരണ സ്റ്റാഫാണ് വേണ്ടത്. അതുമാതിരി വേണ്ടത് മെഷീൻസാണ്. ഈ എല്ലാ മെഷീൻസിനും ദിവസം ദിവസം അതിനെ വൃത്തിയാക്കണം, ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കണം, മാസത്തിലതിനെ വൃത്തിയാക്കണം, അതേമാതിരി കൊല്ലത്തിലൊരിക്കൽ വൃത്തിയാക്കണം. അങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത ഒരു ഇൻസ്ട്രുമെൻ്റ് ആവണം. പിന്നെ റിയേജൻറ്റ്, റിയേജൻറ്റ് എന്ന് പറഞ്ഞാൽ അതിലുപയോഗിക്കുന്ന രാസവസ്തുക്കൾ, അതിനും ഒരു പ്രത്യേകതയുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ രണ്ട് ടു എട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡുള്ള ഫ്രിഡ്ജിൽ വെക്കണം. വെച്ച് കഴിഞ്ഞാൽ മാത്രമേ റിയേജൻറ്റ് നന്നായിട്ടിരിക്കുകയുള്ളൂ. ഫ്രിഡ്ജ് നമ്മൾ പല ചില സ്ഥലങ്ങളിൽ വേറെ ഇവിടെയൊക്കെ മുമ്പ് കേൾക്കാം, രാത്രി ഓഫ് ചെയ്യും ഇലക്ട്രിസിറ്റി ബില്ല് കുറയാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഫ്രിഡ്ജല്ല വേണ്ടത്. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യണ ബാക്കപ്പ് ജനറേറ്ററൊക്കെ ഉള്ള ഒരു ഫ്രിഡ്ജാണ് വേണ്ടത്. ടു ടു എയ്റ്റ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെക്കണം. ഈ റീഏജൻസ് തന്നെ അത് ഒരു നിശ്ചിത കാലയളവിലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അതിന് ആ കാലയളവിൽ തന്നെയാണ് ഈ റീഏജൻസ് അല്ലെങ്കിൽ നമ്മുടെ ഈ സാധനം ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇതേമാതിരി തന്നെ വേണ്ടതാണ് എൻവയോൺമെൻറ്റ്. നമ്മളാ വെക്കണ റൂമിൻ്റെ ടെമ്പറേച്ചർ, നമ്മുടെ ടെമ്പറേച്ചർ നമ്മൾ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടൊക്കെ ആണെങ്കിലും ഈ നമ്മുടെ ലാബിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ അത് എ സി അത് പ്രവർത്തിച്ചിട്ടുണ്ടാവണം. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് നിന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് കിട്ടാൻ പറ്റുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യൂ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.